ഹലോ, അസ്സലാമു അലൈക്കും guys, welcome back to my channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് വരുന്ന ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ this is Farshas Galerie, please like, share and subscribe. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക് കൂടെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു ഹെന്ന ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. So let's get to the video. ഞാൻ ഹെന്ന വാങ്ങിയത് പേസ്റ്റൽ ഹെന്ന എന്ന പേജിൽ നിന്നാണ്. അപ്പോൾ നല്ല ആഫ്റ്റർ ഷെയ്ഡാണ് ഇവർ ഗ്യാരണ്ടി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കസിൻ്റെ പേജ് ആയതുകൊണ്ട് പറയല്ല, പ്രോഡക്റ്റ് നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഹെന്ന ബൈ ഹഫീദ എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് my very very old friend ആയിട്ടുള്ള and one of my close friends, ഇൻസ്റ്റയിൽ ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു ഹെന്ന ആർട്ടിസ്റ്റാണ് നദ മുഹമ്മദ് ഓൺ ചെയ്യുന്ന the henna doctor എന്ന പേജിലെ ഒരു സിമ്പിൾ ഡിസൈനാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. പിന്നെ അവൾക്കൊരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്, അതൊന്ന് സപ്പോർട്ട് ആൻഡ് ഷെയർ കൊടുക്കാൻ മറക്കരുത്. ബിഗിനേഴ്സ് ആയിട്ടുള്ള ഹെന്ന ആർട്ടിസ്റ്റ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലിൽ കയറിയിട്ട് അത്യാവശ്യം വേണ്ട ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കണ്ടുപഠിക്കാം. അപ്പോൾ നദയുടെ കാര്യം പറഞ്ഞപ്പോൾ അവളെ ഞാൻ കണ്ടുപിടിച്ചൊരു ഫണ്ണി സ്റ്റോറി പറയാം. ഞാൻ പണ്ട് ഖത്തറിൽ പോയപ്പോൾ അവിടെ എം ബി എസിൽ ജോയിൻ ചെയ്യുമ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ എനിക്ക് എ ബി സി ഡി പോലും മര്യാദയ്ക്ക് പറയാൻ പേടിയുള്ള സമയത്ത് എൻ്റെ കയ്യും പിടിച്ച് ഫുൾ ഓൺ എക്സ്ട്രോവേർട്ട് ഷോ നടത്തിയ ഒരാളായിരുന്നു ഈ പറയുന്ന നദ. അപ്പോൾ ഞങ്ങൾ ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് ഫ്രണ്ട്സായി. ഫുഡ് കഴിക്കലായാലും പുറത്ത് പോക്കായാലും കളിക്കാനായാലും ഫുള്ള്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവളായിരുന്നു മുന്നിൽ നിന്നിട്ട് എനിക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ആൾ. അപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ പണ്ട് പണ്ട് അങ്ങ് രണ്ടായിരത്തി രണ്ടിലാണ് കേട്ടോ. പിന്നെ ഖത്തറിൽ ഞങ്ങൾ അടുത്തടുത്ത വീടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പറയണ്ട, പിന്നെ വീട്ടിൽ പോയിട്ടായി ആയിരുന്നു ബാക്കി കളി. അപ്പോൾ ഒരു ബ്രദർ നദീമ, അത് മാത്രമായിരുന്നു അവളെക്കുറിച്ച് എനിക്ക് ഉണ്ടായിരുന്ന ഓർമ്മ. പിന്നെ ഫോർത്തിൽ വെച്ച് അവൾ പെട്ടെന്ന് ഒരു പോക്ക് നാട്ടിലേക്ക് പോയി, ഒന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഉപ്പ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് അവൾ നാട്ടിൽ പോയി എന്നുള്ളത്. അപ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട് പോയപ്പോഴുള്ള വിഷമത്തിലായിരുന്നു ഞാൻ. പിന്നെ എല്ലാ കൊല്ലവും ഞാൻ എന്താക്കി അന്വേഷിക്കാൻ തുടങ്ങി, എം എസ് സി നദ വന്നോ, ബാക്കിയുള്ള സ്കൂളിൽ വന്നോ, അങ്ങനെയൊക്കെ. എട്ടാം ക്ലാസ്സിൽ ഈ വീട്ടിൽ കമ്പ്യൂട്ടറും പിന്നെ ഇൻ്റർനെറ്റൊക്കെ കിട്ടിയ സമയത്ത് അവിടെ അങ്ങനെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ ടൈം കടന്നുപോയി. ഫേസ്ബുക്കും ഇൻസ്റ്റ ഒക്കെ വന്നപ്പോഴും ആളെ കണ്ടുപിടിക്കാൻ മാത്രം എനിക്ക് പറ്റില്ല. കാരണം ആകെ ഒരു നദ നദീം എന്നുള്ള ഇത് മാത്രം അറിയാം, വേറെ ഇൻഫർമേഷൻ ഒന്നുമില്ല. അപ്പം അങ്ങനെ നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള കോവിഡ് രണ്ടായിരത്തി ഇരുപതിൽ വന്നപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി പോലെ ഇട്ട്. അന്ന് സീരീസ് പോലെ ഇറക്കാൻ പറ്റിയൊരു സംഭവം ഉണ്ടായിരുന്നു, I G T V എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഓരോ ഇയർ മെമ്മറീസ് പറയുന്ന പോലെ ആയിരുന്നു തീം. എന്ന് വെച്ചാൽ what I recall, ഓരോ കൊല്ലത്തെ എന്തൊക്കെ ഓർമ്മകളാണ് എനിക്ക് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടാം ക്ലാസ്സിലെ നദന്റെ കാര്യം അതൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ രണ്ട് എപ്പിസോഡായിട്ട് ഇടുമ്പോഴത്തേ ഇടുമ്പോൾ തന്നെ ഞാൻ നദയുടെ കാര്യം മെൻഷൻ ചെയ്തു. അപ്പം തന്നെ റെസ്പോൺസ് വന്നു. അപ്പോൾ റിപ്ലൈ തന്നതാകട്ടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ നാട്ടിൽ പഠിച്ചൊരു കുട്ടി, ആ ഇവിടെ നെയ്ബറാണ്, എനിക്ക് എൻ്റെ കൂടെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവള് നദ നദീം എന്ന പേര് കേട്ടപ്പോൾ ഒരു കൗതുകത്തിൽ എന്നോട് പറഞ്ഞതാണ്, അവളുടെ കൂടെയും ഒരാൾ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ ആവാൻ ചാൻസ് ഉണ്ട്, നീ ഒന്ന് സംസാരിച്ച് നോക്ക്. അപ്പോൾ ഞാൻ പിക്ക് ചോദിച്ചു, അഥവാ ആണെങ്കിലോ, കാരണം എനിക്ക് ആ രണ്ടാം ക്ലാസ്സിലെ മുഖം ഇത് ഇപ്പം ഇത് ഈ സംഭവം നടക്കുന്നത് പതിനേഴ് വർഷത്തിന് ശേഷം കേട്ടോ. അപ്പോൾ ഞാൻ ആളെ കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കും പിടിച്ചില്ല എന്നുള്ള ഒരു ഇത് വരുത്തുന്നത്. അപ്പോൾ ലാസ്റ്റ് ഹോപ്പായിട്ടാണ് ഇവൾ പറയുന്നത്. അപ്പോൾ ഞാൻ പിക്ക് ചോദിച്ചു, ആ ചെറുപ്പത്തിലുള്ള പിക്കാണെങ്കിൽ വലുതായിട്ടുള്ള എനിക്ക് എന്തായാലും അറിയില്ല, ചെറുപ്പത്തിൽ നീ ഒന്ന് അയക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കൂടെ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ എൻ്റെ കൂടെ പഠിച്ച സെയിം ആൾ തന്നെ. അപ്പോൾ ആദ്യത്തെ ഫ്രണ്ട് ആയതുകൊണ്ടായിരിക്കാം ഫേസ് പോലും മറന്നിട്ടില്ല. ഞാനാണെങ്കിൽ എൻ്റെ ഉമ്മാക്കും അയച്ചു കൊടുത്തു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ആ ഇത് സെയിം ആൾ തന്നെ. അപ്പോൾ അങ്ങനെ എൻ്റെ കൂടെ ഖത്തറിൽ പഠിച്ച ഒരാൾ, ഖത്തറിൽ പഠിച്ച നദാന്ന് പറഞ്ഞിട്ടുള്ള ആൾ നാട്ടിലേക്ക് വന്ന് ജോയിൻ ആക്കിയത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സെയിം ക്ലാസ്സിലായിരുന്നു. അപ്പോൾ it's A small world എന്ന് പറയുന്നതിൻ്റെ റിയൽ മീനിങ് എനിക്ക് അന്നാണ് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഇവളൊന്തി പറഞ്ഞയച്ചിട്ട് യൂട്യൂബ് ചാനൽ, ഹെന്നൻ്റെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. ഇപ്പോൾ മൂന്നാല് വർഷമായി തുടങ്ങിയിട്ട് ആളിപ്പോഴാണ് കുറച്ച് നല്ല ജോളിയായിട്ടത് വീഡിയോസൊക്കെ ഡെയിലി ഇടാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് യൂട്യൂബ് ഫ്രണ്ട് എന്ന് പറയുന്നതിൽ മെയിനായിട്ട് നദിയാണ്. പിന്നെ അവളാണ് എനിക്ക് മാക്സിമം പുഷ് ചെയ്യുന്നത് ഞാൻ കുറച്ചുകൂടെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ മെഹന്തിൻ്റെ വീഡിയോ അവളുടെ വീഡിയോ ആയിട്ടൊരു ബന്ധവുമില്ല കേട്ടോ. മീൻസ് ബന്ധമെന്ന് വെച്ചാൽ ഇമേജ് കറക്റ്റ് പക്ക സെയിമാണ് ഞാൻ വരച്ചിട്ടുള്ളത്. പക്ഷേ അവളുടെ പെർഫെക്ഷന് ഇതിൽ ഒരു ഔട്ട് ഓഫ് ഹൺഡ്രഡ് ഒരു ടെൻ പെർസെൻറ്റ് പോലും വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ വിർച്വലായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആൾക്കാരായിരിക്കും. ഇപ്പോൾ നാല് വർഷം ഞങ്ങൾ തിക്ക് ഓഫ് തിക്ക് ഫ്രണ്ട്സായിട്ട്. അപ്പോൾ അങ്ങനെ പതിനേഴ് വർഷത്തിന് ശേഷം ഞാൻ കണ്ടുപിടിച്ച എൻ്റെ വെരി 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 ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള നദയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഫസ്റ്റ് ഫ്രണ്ട് നമ്മളുടെ ഹാർട്ടിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വളരെ വലുതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ? യെസ്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്, സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും. പക്ഷേ നമ്മളുടെ നമ്മളുടെ മനസ്സിൽ ഇമ്പാക്റ്റ് ഇടുന്ന തരുന്ന ആൾക്കാർ വളരെ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ ക്ലോസ് ആയിട്ട് തന്നെ വെക്കുക. പിന്നെ always think outside the box. നിങ്ങൾ വിചാരിച്ച കാര്യം മനസ്സിൽ തന്നെ കൊണ്ടുവെക്കാതെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ എത്ര ശ്രമിച്ചിട്ടായാലും അത് നേടിയെടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ പാത്ത് ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഔട്ട്കം ഭയങ്കര സക്സസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമായിരിക്കും. ആ പാത്ത് പേടിച്ചിട്ട് നമ്മൾ ആ സക്സസ്സിലേക്ക് എത്തിപ്പെടാൻ കുറച്ച് മടി കാണിക്കുന്ന ആൾക്കാരായിരിക്കും പല ആൾക്കാരും. അപ്പോൾ ബാക്കിയുള്ളവരുടെ സക്സസ് കമ്പയർ ചെയ്യാതെ നിങ്ങളുടെ പാത്ത് വേ നിങ്ങൾ തന്നെ സെറ്റാക്കി എടുക്കുക. ബാക്കിയുള്ളവരുടെ past stories and struggle stories നിങ്ങളുടെ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യാത്തതായിരിക്കും. അപ്പോൾ അവരുടെ വെച്ച് അവരെ വെച്ചിട്ട് കമ്പയർ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ഓൺ സക്സസ് സ്റ്റോറീസ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. ഞാനൊരു ആമച്ചറായിട്ടുള്ള ഹെന്ന ആർട്ടിസ്റ്റാണ്. പണ്ട് ഖത്തറിൽ ട്യൂബ് നല്ല ട്യൂബ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വരച്ച് ബെറ്റർ ആക്കിയേനെ, പക്ഷേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്കം ആയിട്ട് എനിക്ക് കിട്ടിയത്. Thank you so much for watching and അസ്സലാമു അലൈക്കും.